യുട്യൂബ് വഴി വളരെ മോശമായിട്ടുള്ള രീതിയിൽ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടി മാലാ പാർവതി. രണ്ടാഴ്ച മുമ്പാണ് നടി തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. സിനിമയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്ത് മോശമായ രീതിയിൽ ചില യൂട്യൂബർമാർ പ്രചരിപ്പിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. ഈ വീഡിയോകളുടെ ലിങ്കും പരാതിയുടെ കൂടെ നൽകിയിട്ടുണ്ട്. കേസെടുത്ത സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അമ്മ വേഷത്തിലും സഹനടിയായും മലയാളത്തിൽ വളരെയധികം ശ്രദ്ധേയയായ മാലാ പാർവതി നെഗറ്റീവ് വേഷത്തിലെത്തി ഞെട്ടിച്ച ഒരു സിനിമയാണ് മുറ. രമാദേവി എന്ന വനിതാ ഗുണ്ടാ നേതാവായിട്ടാണ് മാലാ പാർവതി ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ദിവസങ്ങൾക്ക് മുൻപ് ആമസോൺ പ്രൈമിലൂടെ ചിത്രം OTT റിലീസിലെത്തിയതോടെ സിനിമയിലെ നടിയുടെ ഒരു ക്ലിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മാലാ പാർവതിയുടെ കഥാപാത്രം ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോയും ചിത്രങ്ങളുമായിരുന്നു സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചത്. എന്നാൽ അത് തന്റേതല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാലാ പാർവതി രംഗത്തെത്തുകയും ചെയ്തു. മുറ എന്ന സിനിമയിൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ഒരു രംഗമുണ്ട്. അത് എന്റെ വർക്കൗട്ട് വീഡിയോ ആയി തെറ്റിദ്ധരിച്ച് പല മെസ്സേജും ലഭിക്കുന്നുണ്ട്. മുറ എന്ന ചിത്രത്തിലെ ഒരു രംഗമാണത്, സിനിമ കാണൂ എന്നായിരുന്നു നടി അന്ന് പറഞ്ഞത്. മാലാ പാർവതി ഇതുവരെ അവതരിപ്പിച്ച കഥാപാത്രങ്ങളിൽ നിന്നൊക്കെ വേറിട്ട ഒരു വേഷം തന്നെയായിരുന്നു മുറയിലെ രമാദേവി. ഒരു വനിതാ ഗുണ്ടാ നേതാവാണ് രമചേച്ചി എന്ന് വിളിക്കുന്ന ഈ ഒരു കഥാപാത്രം. ഹണി റോസിന് പിന്നാലെ മാലാ പാർവതി ഉന്നയിക്കുന്ന ഇത്തരം ഒരു പരാതി ഇന്നത്തെ കാലത്തെ സോഷ്യൽ മീഡിയയിലെ ദുരുപയോഗവും ഒക്കെയാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. സെലിബ്രിറ്റികളായിട്ടുള്ള നടിമാർക്ക് യാതൊരു വിധത്തിലുള്ള സുരക്ഷയും സോഷ്യൽ മീഡിയയിൽ കിട്ടുന്നില്ല എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസം കീർത്തി സുരേഷ് പറഞ്ഞ പോലെ ക്യാമറയ്ക്ക് വേണ്ടി ക്ഷമയോടുകൂടി അത്രയും സമയം പോസ് ചെയ്തിട്ടും താൻ കാറിനുള്ളിലേക്ക് കയറുമ്പോൾ അവിടെ വരെ ക്യാമറയുമായി എത്തി ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ ഉള്ള ഒരു ഫോട്ടോഗ്രാഫറുടെ സ്വഭാവം. അനശ്വര ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഫോട്ടോ എടുക്കുന്ന രീതി ശരിയാകുന്നില്ല എന്നുള്ള രീതിയിൽ. പല നടിമാരും പൊതുവേദികളിൽ അനുഭവിക്കുന്ന ചില കുറേയധികം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനെതിരെ ഓരോരുത്തരായിട്ട് പോരാടി തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. എന്തായാലും അവർക്കൊപ്പം തന്നെയാണ് നമ്മളെല്ലാവരും.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.